ഇന്നും ദോശ തന്നെയാണോ? ഈ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? എപ്പോൾ നോക്കിയാലും ഇവിടെ ദോശയുള്ളൂ എന്നുള്ള പരിഭവവും പരാതികളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ രാവിലെ തുടങ്ങണത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഇന്നും ഞാൻ ദോശ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് മലയാളികൾക്ക് ദോശ ഇഡ്ഡലിയൊക്കെ തന്നെയാവൂലേ രാവിലെ അധികവും പലഹാരങ്ങൾ. അങ്ങനെ ദാ ഞാൻ രാവിലെ ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പം ഇന്ന് മസാല ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തുമ്പിക്കുട്ടി ഇന്ന് നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഇന്ന് അമ്മമ്മയും അമ്മച്ചനും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളില്ലെങ്കിലും തുമ്പിക്കുട്ടിക്ക് അമ്മമ്മേനെയും അമ്മച്ചനെയും കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡെല്ലാം പാക്ക് ചെയ്യുകയാണ്. ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു പൊതിച്ചോറ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ സ്നാക്സായിട്ട് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടേക്കാണ് ഇവരിങ്ങനെ യാത്ര പോണതെന്ന്. അപ്പോൾ ഞങ്ങൾ പഴനിയിലേക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് ഷോർട്സ് വീഡിയോസും അതേപോലെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയതാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ നേരെ പുഞ്ചപ്പാടത്തേക്ക് ഇനിയിപ്പോൾ ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുഞ്ചപ്പാടത്ത് നിന്ന് നേരെ പാലക്കാട് ബസ്സിന് പോവുക, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങുക, അവിടെ നേരെ ട്രെയിനിലാണ് നമ്മൾ പോണത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ പഴനിയിലേക്ക് പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ്. പിന്നെ അമ്മയും അച്ഛനും കൂടെ ഉണ്ട്. ഇങ്ങനെയുള്ള ദൂരെ യാത്രകളൊക്കെ പോകുമ്പോൾ ഞാൻ അമ്മേനെയും അച്ഛനെയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ അവർക്ക് വരാൻ പറ്റില്ല എന്ന് മാത്രം. അപ്പം നമ്മുടെ ഒരു സന്തോഷം, അതേപോലെ അവരുടെ ഒരു സന്തോഷം. ഞങ്ങൾ മാത്രമല്ല കേട്ടോ പഴനിക്ക് പോണത്. അപ്പം നമ്മുടെ കൂടെ അജിതേച്ചി ഉണ്ണിയേട്ടനും അതേപോലെ അവരെ മകളും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുഞ്ചപ്പാടത്ത് നിൽക്കണത്. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ രണ്ട് ബസ് പോയി കേട്ടോ. അങ്ങനെ ദാ മൂന്നാമത്തെ ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ് വരുന്നതിൻ്റെ മുന്നുള്ള കാഴ്ചയാണ് ഇത് കേട്ടോ. തുമ്പിക്കുട്ടി തെറ്റിയിരിക്കുകയാണ്. അങ്ങനെ ദാ ബസ്സെല്ലാം വന്നു, ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ അരിക് സീറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അരിക് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ നേരെ ഒലവക്കോട് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോണത്. ഞാനെന്നല്ല, അച്ഛനും അമ്മയും അതേപോലെ ഏട്ടനും റിച്ചും തുമ്പിയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ദാ അജിതേച്ചി പോയിട്ട് നേരെ ടിക്കറ്റ് എടുത്തിട്ട് വന്നു. അപ്പോൾ ഒരു ടിക്കറ്റിന് അറുപത് രൂപയാണ് കേട്ടോ. ചെന്നൈക്കുള്ള ട്രെയിനാണ്. അങ്ങനെ ദാ ഞങ്ങൾ നാലാമത്തെ ഫ്ലോറിലാണ് ട്രെയിൻ നിൽക്കണത് പറഞ്ഞിട്ട് സ്റ്റെപ്പെല്ലാം കയറി നാലാമത്തെ ഫ്ലോറിൽ പോയപ്പോൾ അവിടെ നിന്ന് പറയുകയാണ് ഒന്നാമത്തെ ഫ്ലോറിലാണെന്ന്. പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി താഴത്തോട്ട് ഇറങ്ങി ട്രെയിനിൻ്റെ ഉള്ളിൽ വന്നപ്പോഴേക്കും സീറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുത്തിയിട്ട് അച്ഛനും അമ്മയ്ക്കും അതേപോലെ റിച്ചുവിനൊക്കെ ഉള്ള സീറ്റ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതാ ഏട്ടന് മോളത്തെ അവിടെയാണ് കേട്ടോ കയറിയിരിക്കണത്. പിന്നെ എനിക്കിരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പുറത്തുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ നാല് മണിക്ക് പോന്നിട്ട് ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴേക്കും പഴനിയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നമ്മൾ പഴനി അമ്പലത്തിൻ്റെ അവിടേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും നിറച്ച് കുതിരവണ്ടിക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ ഓട്ടോ ഡ്രൈവർമാർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുതിരവണ്ടിക്കാർ നമ്മുടെ പിന്നാലെ വന്നിട്ട് നമ്മളങ്ങോട്ട് ആക്കി തരാം, അധികം പൈസയൊന്നുമില്ല, നൂറ് രൂപ തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് പോയിട്ട് എത്ര രൂപയാവും അങ്ങോട്ടും ചോദിച്ചപ്പോൾ ഓട്ടോക്കാർ പറഞ്ഞു നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ട് ഓട്ടോ വിളിക്കണമെങ്കിൽ മുന്നൂറ് രൂപയാവുമല്ലോ, അപ്പോൾ രണ്ട് കുതിരവണ്ടി വിളിക്കുകയാണെങ്കിൽ ഇരുന്നൂറല്ലേ ആവുള്ളൂ പറഞ്ഞിട്ട് ലാഭം നോക്കി പോയിട്ട് കെണിയിൽപ്പെട്ട കാര്യമാണ് കേട്ടോ ഇനി പറയാനുള്ളത്. കുതിരവണ്ടിയിലൊക്കെ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നാല് പുറമുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളവിടെ എത്തിയത് അറിഞ്ഞതേ ഇല്ല. കുതിരവണ്ടിക്കാരൻ നേരെ ഒരു ലോഡ്ജിൻ്റെ മുന്നിലാണ് കേട്ടോ കൊണ്ടുപോയി നിർത്തിയത്. അങ്ങനെ ആ ലോഡ്ജുകാരനും നമ്മൾ സംസാരിച്ച് സെറ്റാക്കിയിട്ടൊരു റൂം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പാലാഴി മഴ മഠം റൂം എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് വർഷങ്ങളായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ റൂമിൻ്റെ ഉള്ളിൽ കയറി നോക്കി നോക്കുമ്പോൾ നല്ല കുഴപ്പമില്ലാത്ത റൂം തന്നെയായിരുന്നു കേട്ടോ. രണ്ട് കട്ടിലും അതേപോലെ ബാത്റൂം സൗകര്യം, ഫാന്, അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു റൂമിന് ആയിരം രൂപയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നൊരു ഏഴ് മണിക്കാണെങ്കിൽ നാളെ രാവിലെ ഒരു ഏഴ് മണി വരെയാണ് അവർ ടൈം തന്നിട്ടുള്ളത്. ഏഴ് മണിക്ക് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തൊരു അലമാര ഉണ്ട് കേട്ടോ, ആ അലമാരയ്ക്ക് ചാവിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ അലമാരയിൽ കൊണ്ടുവച്ചിട്ട് ചാവിയും കൊണ്ട് നമ്മൾ പോയാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് എടുത്താലും പ്രശ്നമില്ല. പക്ഷേ റൂം രാവിലെ ഏഴ് മണിക്ക് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ റൂമിൽ കയറി വെള്ളം അതേപോലെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഇനിയിപ്പോൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അതാ അമ്പലത്തിലെ രണ്ട് സൈഡിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് കുറേ സ്ത്രീകൾ സഞ്ചിയിലും അതേപോലെ കൊട്ടകളിലൊക്കെ ആക്കിയിട്ട് കച്ചവടം ചെയ്യുന്നവരുണ്ടായിരുന്നു. അവരാണ് കേട്ടോ നമ്മുടെ പിന്നാലെ നിന്ന് മാറുകയേ ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ കൊടുന്ന് പിടിപ്പിച്ചാൽ പിന്നെ അവർ തിരിച്ച് വാങ്ങില്ല കേട്ടോ. പിന്നെ അവർക്ക് പൈസയാണ് ആവശ്യം. അങ്ങനെ കുറേ ഞങ്ങളുടെ പിന്നാലെയൊക്കെ നടന്ന് ഒരു സ്ത്രീ ഒരു പാക്കറ്റിൽ ആൾരൂപമാണ് കേട്ടോ നമ്മുടെ മുരുകൻ്റെയും അതേപോലെ ശൂലത്തിൻ്റെയൊക്കെ ആയിട്ടുള്ളത്. അത് നമ്മുടെ കയ്യിൽ കൊടുന്ന് പിടിപ്പിച്ചിട്ട് അവർ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടോ. പിന്നെ അവർ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ അത് വേണ്ടാന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കണില്ല. അങ്ങനെ അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് മൊബൈൽ ഫോണ് അലൗഡ് അല്ലാന്ന്. അങ്ങനെ മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫാക്കി ബാഗിലിട്ടു. അവിടെ എത്തിയ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് കേട്ടോ അവർ പറയണത്. പക്ഷേ അതിൻ്റെ മുകളിലെത്തിയപ്പോൾ എല്ലാവരും ഫോട്ടോസും അതേപോലെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, മൊബൈൽ നേരെ എടുത്ത് ഞങ്ങളും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതാ പഴനി മലയ്ക്ക് കയറിയത് സകല ദൈവങ്ങളെയും വിളിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് കയറിയാൽ കുറച്ച് നേരം ഇരിക്കും, വീണ്ടും രണ്ട് സ്റ്റെപ്പ് കയറിയാൽ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ ദാ ക്ഷീണിച്ച് ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങി പഴനി മുരുകനെയൊക്കെ കണ്ട് സന്തോഷം സമാധാനമായി. അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ വരണ വഴിയാണ്. അപ്പോൾ ആവണിക്ക് സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ തല ചുറ്റുകയാണ്, തലവേദനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളതിനെ പിടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ താഴത്തേക്ക് കൊണ്ടുവരണത്. പിന്നെ അതാ അവിടുന്ന് പഞ്ചാമൃതമൊക്കെ മേടിച്ചു. അതാ ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം തിരക്കേട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ കുറച്ച് മങ്കിയോളേനൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ഇതാ കുറേ കച്ചവടക്കാരെയൊക്കെ നോക്കി. എന്താ ഞങ്ങൾ പൂക്കളൊക്കെ മേടിക്കുകയാണ് കേട്ടോ. തലയിൽ ചൂടാനുള്ള സ്ലൈഡാണ്.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയൊരു അബദ്ധം, നമ്മളതിനെ പറ്റിച്ച ഒരു സംഭവം വീഡിയോയിലുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും കാണണം.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.